കേരള പ്രവാസി സംഘം ഏരിയ കമ്മിറ്റി, ചെട്ടികുളങ്ങര മേഖലാ കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ പ്രവാസി സംഗമവും അദാലത്തും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് അദാലത്ത് ഉദ്ഘാടനം ചെയ്യും. കേരള പ്രവാസി സംഘം ഏരിയ കമ്മിറ്റി, ചെട്ടികുളങ്ങര മേഖലാ കമ്മിറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രവാസി സംഗമവും അദാലത്തും സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ചെട്ടികുളങ്ങര തീർത്ഥം ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ പത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് അദാലത്ത് ഉദ്ഘാടനം ചെയ്യും. ഏരിയ വൈസ് പ്രസിഡന്റ് പ്രഭാകരക്കുറുപ്പ് അധ്യക്ഷത വഹിക്കും. വൈകിട്ട് നാലിന് സമ്മേളനം യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ഏരിയ പ്രസിഡന്റ് ഹാഷിം അരീപ്പുറത്ത് അധ്യക്ഷത വഹിക്കും.
പ്രവാസികളുടെ ക്ഷേമനിധിയിൽ അംഗമായിട്ടില്ലാത്ത ആൾക്കാർക്ക് പുതിയമായി അംഗത്വം എടുക്കാനും മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് തുടർന്ന് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളും, പിന്നെ പ്രവാസികാര്യ വകുപ്പ് നോർക്കയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി നോർക്കയുടെ അതിൻ്റെ പ്രതിനിധികൾ, നോർക്കയുടെ പ്രതിനിധികളും അവിടെ ഉണ്ടാവും. അന്നേരം ഈ അവസരം പ്രധാനമായും എല്ലാ പ്രവാസികളും, മാവേലിക്കര ഏരിയയിലുള്ള മുഴുവൻ പ്രവാസികളും ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്.
കലാ സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവാസി കുടുംബാംഗങ്ങളായ സാം പൈനുംമൂട്, കെ സോമശേഖരപിള്ള, പ്രഭാകരപിള്ള എന്നിവരെ പ്രവാസി ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ ജോർജ് വർഗീസ് ആദരിക്കും. പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ മികച്ച വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിക്കുമെന്ന് സെക്രട്ടറി എസ് ശ്രീകുമാർ, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ കൃഷ്ണകുമാർ തുടങ്ങിയവർ മാവേലിക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Mavelikkara.